സംസ്ഥാനത്ത് I P S തലപ്പത്ത് അഴിച്ചുപണി. ജില്ലാ പോലീസ് മേധാവിമാരെ മാറ്റി നിയമിച്ചു. കാഫിർ കേസിൽ മേൽനോട്ടം വഹിക്കുന്ന കോഴിക്കോട് റൂറൽ എസ് പിയെ സ്ഥലം മാറ്റി. തിരുവനന്തപുരത്തും കൊച്ചിയിലും ക്രമസമാധാന പാലനത്തിന് ഇനി മുതൽ രണ്ട് ഡി ഡി സി പിമാർ വീതം ഉണ്ടാകും.
കാഫിർ സ്ക്രീൻഷോട്ട് കേസിൽ വഴിത്തിരിവുണ്ടാകുമ്പോഴാണ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച ഉദ്യോഗസ്ഥനെ അടക്കം സ്ഥലം മാറ്റി I P S തലപ്പത്ത് അഴിച്ചുപണി നടത്തുന്നത്. കാഫിർ കേസ് അന്വേഷിച്ചിരുന്ന കോഴിക്കോട് റൂറൽ എസ് പി അരവിന്ദ് സുകുമാറിനെ ക്രൈംബ്രാഞ്ചിലേക്കാണ് മാറ്റിയത്. കേസിൽ മേൽനോട്ടം വഹിച്ചിരുന്ന Kannur range D I G Thomson ജോസിനെ നേരത്തെ തന്നെ തൃശൂർ റേഞ്ചിലേക്ക് മാറ്റിയിരുന്നു. കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പ്രത്യക്ഷപ്പെട്ടത് സി പി എം വാട്സാപ്പ് ഗ്രൂപ്പുകളിലാണ് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ജില്ലാ പോലീസ് മേധാവിമാരെയും കമ്മീഷണർമാരെയും മാറ്റി നിയമിച്ച് ആഭ്യന്തര വകുപ്പ് ഉത്തരവിറക്കിയത്. കോഴിക്കോട് കമ്മീഷണർ രാജ്പാൽ മീണയെ കണ്ണൂർ ഡി ഐ ജിയായി നിയമിച്ചു. വയനാട് എസ് പി ടി നാരായണനെ കോഴിക്കോട് കമ്മീഷണറായി സ്ഥലം മാറ്റി. ആലപ്പുഴ എസ് പി ആയിരുന്ന ചൈത്ര തെരേസ ജോണിനെ കൊല്ലം കമ്മീഷണറായി നിയമിച്ചു. ചൈത്ര തെരേസ ജോണിന് ഒരു മാസത്തിനിടെ രണ്ടാമത്തെ സ്ഥലമാറ്റമാണിത്. വയനാട് എസ് പി ആയി തപോഷ് ബസ്മിത്രയെ നിയമിച്ചു. നിതിൻ രാജിനെ കോഴിക്കോട് റൂറൽ എസ് പി ആയും ഡി ശില്പയെ കാസർഗോഡ് എസ് പി ആയും ഷാഹുൽ ഹമീദിനെ കോട്ടയത്തും സുജിത് ദാസിനെ പത്തനംതിട്ടയിലും എസ് പിമാരായി നിയമിച്ചു. ഇതിനു പുറമെ തിരുവനന്തപുരത്തും കൊച്ചിയിലും ക്രമസമാധാന പാലനത്തിന് I P S റാങ്കിലുള്ള രണ്ട് എസ് പിമാരെ ഡെപ്യൂട്ടി കമ്മീഷണർമാരായി നിയമിച്ചിട്ടുണ്ട്. Amrita news, Thiruvananthapuram.